نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني آدم قد أنزلنا عليكم لباسا يواري سوآتكم وريشا ولباس التقوى ذلك خير ذلك من آيات الله لعلهم يذكرون. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും രഹസ്യമായും പരസ്യമായും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. സഹോദരങ്ങളെ, ഒരു മുസ്ലിം തന്റെ ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കാൻ കൽപ്പിക്കപ്പെട്ടവനാണ്.
പ്രതികൂലമായ സാഹചര്യങ്ങളിലാണെങ്കിലും അനുകൂലമായ കാലാവസ്ഥയിലാണെങ്കിലും അള്ളാഹുവിന്റെ ഹദ്ദുകളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളെ സൂക്ഷിക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ ദുനിയാവിൽ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകളുണ്ട്. സാധാരണ ഇംഗ്ലീഷ് പറയുക ഡൂസ് ആൻഡ് ഡോൺസ്. ഇന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള അനുവാദമുണ്ട്, ഇന്ന കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ള നിർദ്ദേശമുണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിരോധിച്ചിട്ടുണ്ടോ, ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ, ആത്യന്തികമായി നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് നമ്മുടെ ജീവിതത്തിന് ഗുണകരമല്ല. ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള നിർദ്ദേശം വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് നൽകിയിട്ടുണ്ടോ, അതൊക്കെ ഐഹികമായും പാരത്രികമായും നമുക്ക് നന്മയായിരിക്കും. എന്നാൽ നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന, നമ്മുടെ കർമ്മങ്ങളെ ചോദ്യം ചെയ്യുന്ന സമീപനങ്ങൾ കാലാകാലത്തും വിശ്വാസികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നും നമ്മളത് നേരിടുന്നുണ്ട്. നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്ന വേളയിൽ അത് ചോദ്യം ചെയ്യപ്പെടുകയാണ്, അത് തിരസ്കരിക്കപ്പെടുന്നു, അത് വിവാദമാകുന്നു. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യസന്ദേശവുമായി മക്കയിൽ പ്രവേശനം നടത്തിയപ്പോ, ആളുകളെ ദഅവത്ത് ചെയ്യാൻ തുടങ്ങിയപ്പോ ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രചരിപ്പിച്ച കാര്യം എന്താണ്? മുഹമ്മദിനെ നിങ്ങൾ കേൾക്കരുത്, മുഹമ്മദിനെ നിങ്ങൾ കാണരുത്, മുഹമ്മദിന്റെ ആളുകളുമായിട്ട് നിങ്ങൾ സഹവസിക്കരുത്. ഈ നിർദ്ദേശങ്ങൾ നൽകപ്പെട്ടു. ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോ അതിന്റെ ഹലാവത്ത് അന്വേഷിച്ചുകൊണ്ട് ആളുകൾ അങ്ങോട്ട് ചെന്നു. ഇസ്ലാമിനെ മനസ്സിലാക്കി എത്രത്തോളം വിമർശിക്കപ്പെട്ടോ അത്രത്തോളം ഇസ്ലാമിന്റെ ഹലാവത്ത്, ഇസ്ലാമിന്റെ മാധുര്യം ആളുകൾക്ക് ബോധ്യമാവുകയാണ് ചെയ്തത്. സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ നമുക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു കാര്യം ആളുകളുടെ പ്രതികരണങ്ങളിൽ നിന്നുണ്ടാകുമ്പോൾ ഒട്ടും സഹിഷ്ണുതയില്ലാതെ പ്രതികരിക്കുന്നത് നമ്മൾ കാണാൻ ഇടവരികയാണ്. അവർ പ്രതികരിക്കുന്നത് ഇതുകൊണ്ടാണ്. ഇസ്ലാമിന് അംഗീകാരം നഷ്ടപ്പെടുമോ എന്നുള്ള പേടി, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അപമാനിക്കപ്പെടുന്നു എന്നുള്ള ചിന്ത, ഇതൊക്കെ ആയിരിക്കും ആ സഹിഷ്ണുത നഷ്ടപ്പെടാൻ കാരണം. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആര് ഊതിക്കെടുത്താൻ ശ്രമിച്ചാലും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ആദർശമാണ് ഇസ്ലാം. ഇസ്ലാം കാലാതീതമായിട്ട് നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ, നിയമങ്ങൾ, അത് സാഹചര്യം നോക്കിയിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന സന്മാർഗം അത് എല്ലാ കാലത്തേക്കുമുള്ളതാണ്, അന്ത്യസമയം വരെ നിലനിൽക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. വേഷവിധാനത്തിന്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ ശിആറുകളെ, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ അപമാനിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സ്ത്രീകൾക്ക് ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള വേഷവിധാനം അത് ഹിജാബ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. അത് സത്യത്തിൽ ഒരു സ്ത്രീക്ക് അള്ളാഹു നൽകുന്ന ആദരമാണ്, സംരക്ഷണമാണ്. ഹിജാബ് ധരിക്കുന്ന സ്ത്രീകളോട്, മുസ്ലിം സഹോദരിമാരോട് നമ്മൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ അവർ പറയും, ഈ വേഷവിധാനം ഞങ്ങൾക്ക് സംരക്ഷണം നൽകുന്നുണ്ട്, അത് ഞങ്ങൾക്ക് എന്തെന്നില്ലാത്ത ഒരു നിർഭയത്വം സമ്മാനിക്കുന്നുണ്ട്. കാരണം കാമാർത്ഥമായ നോട്ടങ്ങളിൽ നിന്ന് അത് തടയുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്ലാം ഹിജാബ് എന്തുകൊണ്ടാണ് നിർബന്ധമാക്കിയത്? ഇസ്ലാം ഹിജാബ് നിർബന്ധമാക്കിയത് സ്ത്രീക്ക് ദൈവകൽപ്പനയുടെ ഭാഗമാണ്, അള്ളാന്റെ നിർദ്ദേശമാണ്. അത് പാലിക്കാതെ വരുന്ന സന്ദർഭത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഇവിടെ ഉണ്ടാകും. ആ നഷ്ടമാണെന്ന് നമ്മൾ അനുഭവിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, യാ ബനി ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസ യുവാരി സൗആതികും വരീഷ വലിബാസു തഖ്വാ ദാലിക ഖൈർ ദാലിക മിൻ ആയാതില്ലാഹ് ലഅല്ലഹും യദക്കറൂൻ. സൂറത്ത് അഅ്റാഫിലെ 26-ാമത്തെ വചനമാണ്. ആദമിന്റെ സന്തതികളെ, മനുഷ്യന്മാരെ, നിങ്ങൾക്ക് നാം നിങ്ങളുടെ ഗോപ്യസ്ഥാനങ്ങൾ മറക്കുന്നതിനുതകുന്ന നമ്മുടെ സ്വകാര്യത മറക്കുന്ന, ഗോപ്യസ്ഥാനങ്ങൾ മറക്കുന്ന വസ്ത്രവും അലങ്കാരത്തിന്റെ വസ്ത്രവും നൽകിയിരിക്കുന്നു. രണ്ടു തരം വസ്ത്രങ്ങളുണ്ട്. ഒന്ന് ഗോപ്യസ്ഥാനം മറക്കുന്ന വസ്ത്രമാണ്, രണ്ട് അലങ്കാരമായിട്ടുള്ള വസ്ത്രമാണ്. എന്നാൽ ധർമ്മനിഷ്ഠയാകുന്ന വസ്ത്രമാണ് നിങ്ങൾക്ക് കൂടുതൽ ഉത്തമം. വസ്ത്രം ധരിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ധർമ്മനിഷ്ഠയാകുന്ന വസ്ത്രമാണ് ഏറ്റവും ഉത്തമം. അവർ ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു അവതരിപ്പിക്കുന്ന തെളിവുകളിൽപ്പെട്ട കാര്യങ്ങൾ എത്ര ഇത്. ഇതാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ്, ദൈവികമായ കൽപ്പനയാണ് ഒരു പെണ്ണ് അവൾ ഹിജാബ് ധരിക്കുക, അവളുടെ വസ്ത്രം അവളുടെ ഗോപ്യസ്ഥാനങ്ങൾ മറയുന്നതാവുക എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ നൂറിൽ നമുക്ക് കാണാൻ സാധിക്കും, വഖുൽ ലിൽ മുഅ്മിനാത്ത് യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫൾന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ വഹറ മിൻഹാ. ഈ ആയത്ത് തുടരുന്നുണ്ട്. എന്താ ഈ ആയത്തിൽ പറയുന്നത് സഹോദരന്മാരെ? സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളും അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും പുരുഷന്മാരോട് അവരുടെ കണ്ണുകൾ താഴ്ത്താനുള്ള നിർദ്ദേശം ഈ ആയത്തിന്റെ നേരെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. സത്യവിശ്വാസിനികളോടും അവരുടെ ദൃഷ്ടികൾ, അവരുടെ കണ്ണുകൾ താഴ്ത്താനും അവരുടെ ഗുഹ്യസ്ഥാനങ്ങൾ, ഗുഹ്യാവയവങ്ങൾ കാത്തു സൂക്ഷിക്കാനും അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച്, ഏതൊരു പെണ്ണിനും ഭംഗിയുണ്ട്, ആ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായ പ്രകടമായതൊഴിച്ച് പണ്ഡിതന്മാർ ഇതിനെ വിശേഷിപ്പിക്കുന്നത് മുഖവും കൈപ്പടങ്ങളും, അത് കാണിക്കാം. എന്നാൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത് പുറത്തിറങ്ങുമ്പോ, വെളിയിലിറങ്ങുമ്പോ ശരീരം മുഴുവൻ മറക്കുക എന്നുള്ളത് സ്ത്രീകൾക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ഇതാണ് പ്രബലമായിട്ടുള്ള അഭിപ്രായം. ഇത് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമാണ്. അവരുടെ മക്കനകൾ കുപ്പായ മാറുകൾക്ക് മീതെ അവർ താഴ്ത്തിയിട്ടുകൊള്ളട്ടെ. സാധാരണ നമ്മൾ മാറിടം എന്ന് പറയുന്നത് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആകർഷണീയമായിട്ടുള്ള ശരീരത്തിന്റെ ഭാഗമാണ്. ഒരു പുരുഷന്റെ നോട്ടങ്ങൾ ഉടക്കുന്നത് അവിടെയാണ്. അതുകൊണ്ട് ആ പ്രദേശത്തേക്ക് മുഖമക്കനകൾ താഴ്ത്തിയിടട്ടെ. ഇത് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനാണ്.
എന്നാൽ അവരുടെ സൗന്ദര്യം ആർക്കൊക്കെ കാണാൻ പറ്റും എന്ന് ഈ ആയത്തിന്റെ തുടർന്നുള്ള ഭാഗങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. സഹോദരന്മാരെ, സൂറത്ത് അഹ്സാബ് 59-ാമത്തെ ആയത്ത്, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ذلك أدنى أن يعرفن فلا يؤذين وكان الله غفورا رحيما. ഇപ്പോ രണ്ടാമത്തെ ആയത്താണിത്. സ്ത്രീകൾ അവരുടെ മുഖമക്കനകൾ മാറിടത്തിലേക്ക് താഴ്ത്തിയിടണമോ വേണ്ടേ? വിശുദ്ധ ഖുർആനിലെ ആയത്താണ്. നബിയെ, നിന്റെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടുപടങ്ങൾ, ജലാബീബ് എന്നുള്ള പദമാണ് ഇവിടെ ഉപയോഗിച്ചത്. എന്താ ജലാബീബ് എന്ന് പറഞ്ഞാൽ? ശരീരം മൊത്തത്തിൽ ചുറ്റിപ്പൊതിയുന്ന വസ്ത്രത്തിനാണ് ജലാബീബ് എന്ന് പറയുന്നത്. കഴുത്തും മാറിടവും മറക്കുന്ന വസ്ത്രങ്ങൾക്കും ഈ അർത്ഥം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഏതായാലും മുഖമക്കനകൾ മാറിടത്തിലേക്ക് താഴ്ത്തിയിടണം എന്ന് വിശുദ്ധ ഖുർആനാണ് നമ്മോട് കൽപ്പിക്കുന്നത്. ഇത് പെണ്ണിന്റെ, മുസ്ലിമായ ഒരു പെണ്ണിന്റെ വേഷവിധാനമാണ്. ഇസ്ലാം സ്ത്രീയുടെ സൗന്ദര്യത്തിന് പ്രാധാന്യം നൽകുന്നതിന് പകരം അവളുടെ സ്വഭാവത്തിനും ബുദ്ധിക്കും കഴിവിനും പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രകടനപരത, എക്സിബിഷനിസം, ഉള്ളിലുള്ള സൗന്ദര്യം പരമാവധി മറ്റുള്ളവരെ കാണിക്കാനുള്ള ത്വര, കൺസ്യൂമറിസത്തിന്റെ കാലഘട്ടത്തിൽ ഉപഭോഗ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. പുരുഷൻ ഏറ്റവും മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കുമ്പോ സ്ത്രീ അവളുടെ സൗന്ദര്യം പരമാവധി മറ്റുള്ളവരെ മോഹിപ്പിക്കുന്ന രൂപത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഈ പർദ്ദ ധരിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ? എന്താണ് അതിന്റെ ഗുണം? ഒന്ന്, അള്ളാന്റെ കൽപ്പനയോടുള്ള അനുസരണാണ്. ഞാനിവിടെ ഓതിക്കൽപ്പിച്ച രണ്ടായത്തുകൾ അള്ളാഹുവിന്റെ വ്യക്തമായിട്ടുള്ള കൽപ്പനകളാണ്. അപ്പൊ ഒരാള് പർദ്ദ അല്ലെങ്കിൽ ജലാബീബ് ഉപയോഗിക്കുന്ന പക്ഷം എന്താണ് അവിടെ സംഭവിക്കുന്നത്? ആ വ്യക്തിക്ക്, ആ പെണ്ണിന്, സഹോദരിക്ക് ആത്മീയമായ സംതൃപ്തിയും അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലവും ലഭിക്കുന്നു. ഈ ദുനിയാവില് ഏതൊരു പെണ്ണും അവളുടെ സൗന്ദര്യം മാക്സിമം എത്ര വർഷങ്ങൾ കിട്ടും? ഒരു പെണ്ണിന്റെ യൗവനം 15 വയസ്സ് മുതൽ ഒരു 35ഓ 40ഓ വയസ്സ് വരെയാണെങ്കിൽ ഒരു 25-ഓ 30-ഓ വർഷമേ അത് കിട്ടുള്ളൂ. ഈ വർഷങ്ങളിൽ ഒരു പെണ്ണിനോട് അവളുടെ സൗന്ദര്യം തന്റെ ഭർത്താവിനല്ലാതെ മോഹിപ്പിക്കുന്ന രൂപത്തിൽ കാണിക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകിയത് എന്തിനാണ്? കുടുംബ സിസ്റ്റത്തിന്റെ, കുടുംബ ഭദ്രതയുടെ താല്പര്യം സംരക്ഷിക്കാൻ കൂടിയാണ്. പെണ്ണ് അവളുടെ സൗന്ദര്യം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുമ്പോ അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ മനഃശാസ്ത്രപരമായിട്ടുണ്ട്. അതുകൊണ്ട് പർദ്ദ ധരിക്കുന്നത് കൊണ്ടുള്ള ഒന്നാമത്തെ ഗുണം എന്താണ്? ദൈവിക കൽപ്പനയുടെ അനുസരണമാണ്, അള്ളാഹുവിന്റെ തൃപ്തി സമ്പാദിക്കാനുള്ള മാർഗമാണ്. പിന്നെ ഒരു പെണ്ണ് ഭക്തയാണ് എന്നുള്ളതിന്റെ സിഗ്നൽ അല്ലെങ്കിൽ അതിന്റെ അടയാളം അതുകൂടിയാണത്. അവളവളുടെ ശരീരം എന്തുണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുന്നില്ല. അത് ആ പെണ്ണിന് അള്ളാനെ പേടിയുണ്ട്, അള്ളാനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ഒരു നല്ല സഹോദരിയാണ് എന്നുള്ളതിന്റെ അടയാളമാണ് ആ പർദ്ദ. വ്യക്തിപരമായിട്ടുള്ള സംരക്ഷണവും മാന്യതയും അന്തസ്സും. പർദ്ദ ധരിച്ച തന്റെ ശരീരം വളരെ മാന്യമായി വസ്ത്രം ധരിച്ച ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിന് ആ വ്യക്തിക്ക് അംഗീകാരമാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഉപയോഗം പിന്നെ അവിടെ ഇല്ല. തന്റെ ഭർത്താവിന്റെ കിടപ്പറയിൽ ഭർത്താവിനെ മോഹിപ്പിക്കാനും ഇഷ്ടപ്പെടുത്താനും വേണ്ടി അവൾക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാം. എന്നാൽ നാട്ടിൽ നടക്കുന്ന കല്യാണങ്ങളിലും സൽക്കാരങ്ങളിലും ആളുകളിലേക്കൊക്കെ പോകുമ്പോ ഉടയാടകൾ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു, വേഷങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. എന്താണ് താല്പര്യം? മറ്റുള്ളവരെ ആകർഷിപ്പിക്കുക എന്നുള്ള ഒരു താല്പര്യം അതിന്റെ പിന്നിലുണ്ട്. സ്വാഭാവികമായും ഈ കച്ചവട താല്പര്യം കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് എന്നുള്ളത് ഒരു പ്രദർശന വസ്തു തന്നെയാണ്. എത്രത്തോളം പെണ്ണിനെ പുറത്തേക്ക് ഇടുന്നുവോ അത്രത്തോളം കച്ചവടത്തിന്റെ റേഞ്ച് വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്ന് ന്യൂറോ മാർക്കറ്റിംഗ് ടെക്നോളജി അറിയുന്ന ആളുകൾ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് പർദ്ദയിട്ടുകൊണ്ടൊരു പെണ്ണ് പുറത്തിറങ്ങുക എന്നുള്ളത് ഏറ്റവും അസ്വാസ്ഥ്യം ഉണ്ടാക്കുന്നത് ഇത്തരം കച്ചവടക്കാർക്ക് തന്നെയാണ്. സഹോദരന്മാരെ, ഗോപ്യസ്ഥാനങ്ങൾ മറക്കുന്നതിന്റെ പിന്നിലുള്ള മനഃശാസ്ത്രം എന്താണ്? അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം സെൽഫ് കൺട്രോൾ, ആത്മനിയന്ത്രണം, സ്വന്തത്തെ സംബന്ധിച്ചുള്ള ആദരവ്, എന്റെ ശരീരത്തോട് എനിക്കുള്ള റെസ്പെക്ട്, അതാണ് സത്യത്തിൽ ആ ഗോപ്യസ്ഥാനങ്ങൾ മറച്ചു വെക്കുമ്പോൾ അവർക്ക് കിട്ടുന്നത്. ശരീരം മറക്കുന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയെക്കുറിച്ചുള്ള അതിർത്തികൾ മറ്റുള്ളവർക്ക് മുമ്പിൽ നിർവചിക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ അടുത്തേക്ക് വരുമ്പോ ഇന്ന കാര്യങ്ങളൊക്കെ നീ ശ്രദ്ധിക്കണം, നിനക്ക് ചില അതിർവരമ്പുകളുണ്ട്, എന്നോട് സംസാരിക്കുകയാണെങ്കിലും ഇടപെടുകയാണെങ്കിലും ആ അതിർവരമ്പുകൾ സൂക്ഷിച്ചുകൊണ്ടേ നീ ഡീൽ ചെയ്യാൻ പാടുള്ളൂ, കാരണം എനിക്ക് എന്റെ സ്വകാര്യത ഉണ്ട്. ഇതാണ് ഒരു പെണ്ണ് പർദ്ദ ധരിക്കുമ്പോ അവൾ സ്വയം പ്രഖ്യാപിക്കുന്നത്. സ്വകാര്യ ഭാഗങ്ങൾ മറക്കുന്നത് വ്യക്തിയുടെ അന്തസ്സിനും സ്വയം ആദരവിനും പ്രാപ്തമാക്കുന്ന കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൊണ്ടു, പർദ്ദ ധരിക്കുന്ന ഒരു പെണ്ണിനോട് അപമര്യാദയായി പെരുമാറാൻ, ഏതെങ്കിലും പർദ്ദയല്ല ഞാൻ പറയുന്നത്, മാന്യമായി ഭക്തിയുടെ വസ്ത്രമായ പർദ്ദ ധരിക്കുന്ന ഒരു പെണ്ണിനോട് അപമര്യാദയായി പെരുമാറാൻ ഒരു ആണിന് സാധിക്കുകയില്ല. രണ്ടാമത്തെ പോയിന്റ് സാമൂഹികമായിട്ടുള്ള ധാർമ്മികതയാണ്. ഗോപ്യസ്ഥാനങ്ങൾ മറച്ചുവെക്കേണ്ട സ്വകാര്യ ഭാഗങ്ങൾ മറക്കുന്നത് ഒരു സാമൂഹികമായിട്ടുള്ള നിയമലംഘനം ഒഴിവാക്കാനുള്ള മാർഗമാണ്. സമൂഹത്തിൽ ധർമ്മനിഷ്ഠ പാലിക്കുന്ന ആളുകളെ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ നഗ്നത വെളിപ്പെടുത്തുമ്പോ പ്രദർശിപ്പിക്കുമ്പോ മിക്ക സമൂഹങ്ങളിലും നിയമപരമല്ലാത്ത കാര്യമായിട്ടാണ് അതിനെ കാണുന്നത്. ഇന്നത് സാർവത്രികമാകുന്നത് മറ്റൊരു വിഷയം. മൂന്നാമത്തെ വിഷയം സഹോദരന്മാരെ, ലൈംഗികമായിട്ടുള്ള ആകർഷണം. പെണ്ണ് അവളുടെ ഉടയാടകൾ ഭാഗികമായി ധരിക്കുമ്പോ, അവളുടെ സൗന്ദര്യം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുമ്പോ സ്വാഭാവികമായി ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് ലൈംഗികമായിട്ടുള്ള ആകർഷണം ഉണ്ടാക്കുന്നതും പെണ്ണ് പീഡിപ്പിക്കപ്പെടാൻ സാധ്യത വളരെ കൂടുതലുമാണ്. നാലാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പർദ്ദ എന്ന സംവിധാനം വസ്ത്രധാരണത്തിൽ നിയന്ത്രണം പാലിക്കുന്നത് മനുഷ്യർ തമ്മിലുള്ള ഇടപെടലുകൾ, അതാണും പെണ്ണും തമ്മിൽ പരസ്പരം ഇടപെടുകയാണെങ്കിലും ലൈംഗികമായിട്ടുള്ള ചിന്ത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തയിൽ നിന്നൊരു പുരുഷന് മാറി നിൽക്കാൻ ഇത് പ്രേരിപ്പിക്കും. കാരണം ഒരു പെണ്ണിനോട് വളരെ ധൈര്യത്തോടുകൂടി നല്ല രൂപത്തിൽ സൂക്ഷ്മമായിട്ട് പെരുമാറാൻ ഒരു പുരുഷന് പ്രാപ്തമാക്കുന്ന കാര്യമാണ് ആ പർദ്ദ ധരിക്കുക, മാന്യമായ വസ്ത്രം ധരിക്കുക എന്നുള്ളത്. മറ്റൊരു കാര്യം എന്താ എന്ന് വെച്ചാൽ സ്വന്തം ശരീരത്തെ മറ്റൊരാൾ ആസ്വദിക്കാനുള്ള ഒരു വകുപ്പ് അവിടെയല്ല. പെണ്ണ് അവളുടെ ശരീരം സ്വകാര്യമാക്കി വെക്കുമ്പോ ആ സ്വകാര്യമാക്കി വെക്കുന്നത് അവളുടെ ശരീരത്തെ മറ്റ് അന്യ പുരുഷന്മാർ ആസ്വദിക്കുന്നതിൽ നിന്ന് തടയുന്ന കാര്യമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്, ധർമ്മനിഷ്ഠയാകുന്ന വസ്ത്രമാണ് ഏറ്റവും നിങ്ങൾക്കുത്തമം. ധർമ്മനിഷ്ഠയാകുന്ന വസ്ത്രം. എന്താ ധർമ്മനിഷ്ഠ എന്ന് പറഞ്ഞാൽ? ആന്തരികമായിട്ടുള്ള ശുദ്ധി. നമ്മുടെ ഹൃദയം നന്നാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ശരീരം മറക്കുന്ന വസ്ത്രം എന്നുള്ളത് ഒരാളുടെ ധർമ്മനിഷ്ഠ വളർത്തുന്നതാവണം. ധർമ്മനിഷ്ഠയുള്ള വസ്ത്രമാണ് യഥാർത്ഥ അലങ്കാരം എന്ന് പറയുമ്പോ തഖ്വ എന്നത് എന്താ? തഖ്വ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ആത്മാവിനും സ്വഭാവത്തിനുമുള്ള, അല്ലേ? അയാളുടെ ആത്മാവ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ആത്മീയമായിട്ടുള്ള തലങ്ങൾ ഉയർന്ന ചിന്തയിലേക്ക് കൊണ്ടുവരാനുള്ള ഒന്നായിട്ട് വസ്ത്രം മാറേണ്ടതുണ്ട്. തിന്മകളിൽ നിന്ന് സംരക്ഷിക്കുന്ന, അതുപോലെ തന്നെ നീതിയും സത്യവും ജീവിതത്തിൽ പുലർത്താൻ പ്രേരിപ്പിക്കുന്ന വസ്ത്രമാണ് ഒരാൾ ധരിക്കേണ്ടത്. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. കാരണം നമ്മൾ നീതിക്ക് സാക്ഷി നിൽക്കണം, സത്യത്തിന് സാക്ഷി നിൽക്കണം, തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കണം. നമ്മുടെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവർക്ക് ലൈംഗികമായിട്ടുള്ള ആസ്വാദനങ്ങൾ പകർത്താനും നുകരാനുമുള്ള അവസരങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഉണ്ടാവുക സോഷ്യൽ അനാർക്കിയാണ്, സാമൂഹികമായിട്ടുള്ള അരാജകത്വമാണ്. ഇത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. നന്മയും സ്വഭാവശുദ്ധിയും നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും നിലനിൽക്കുന്ന രൂപത്തിലുള്ള വസ്ത്രധാരണമാണ് ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇസ്ലാം എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിഷ്കർഷിക്കാനും അല്ലെങ്കിൽ ഉണ്ടാവാനും ആഗ്രഹിക്കുന്നുണ്ടോ അതൊക്കെ കുടുംബ ഭദ്രതക്കും സാമൂഹ്യ സംരക്ഷണത്തിനും ആവശ്യമുള്ളത് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പുലർത്താനുള്ള തൗഫീഖ് നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അൻ മുആദ് ബിൻ അനസ് റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വമൻ ലബിസ ഥൗബൻ ഫഖാല അൽഹംദുലില്ലാഹി അല്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ ഗഫറ അല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബി. അബൂ ദാവൂദ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും വസ്ത്രം ധരിക്കുകയും ആ വസ്ത്രം ധരിച്ചതിന് ശേഷം അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന് പറയുകയും ചെയ്താൽ എന്താണ് അതിന്റെ അർത്ഥം? ഒരു കഴിവും ശക്തിയും എനിക്ക് അള്ള തരാത്ത ഒരു കഴിവ്, അതുപോലെ തന്നെ ഒരു ശക്തി അള്ള തന്ന കഴിവുകൊണ്ടാണ് സത്യത്തിൽ ഞാൻ ഈ വസ്ത്രം ധരിച്ചത്, ഈ വസ്ത്രം എനിക്ക് ലഭിച്ചത്. ഈ വസ്ത്രം എനിക്ക് നൽകുകയും അണിയിക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ചില ആളുകൾ പക്ഷാഘാതമൊക്കെ വന്നിട്ട് ഒരു വസ്ത്രത്തിന്റെ കുടുക്ക് പോലും ഇടാൻ കഴിയാത്ത ആളുകളുണ്ട്. കാരണം അയാളുടെ ഫിംഗർ ടിപ്സ് വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ വസ്ത്രം ധരിക്കാനുള്ള ആ ഒരു കഴിവ്, ആ ഒരു യോഗ്യത, അതിനുള്ള ത്വാഖത്ത് നമുക്ക് നൽകിയ അള്ളാഹുവെ നിനക്കാണ് സർവസ്തുതിയും. ഇങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ മുൻ കഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. ഇപ്പൊ എന്താ അവിടെ മനസ്സിലായത്? ഒരു വസ്ത്രം ധരിക്കുന്ന സന്ദർഭത്തിൽ പോലും സുന്നത്തുണ്ട്. മിനിമം ബിസ്മില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. നല്ല കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോ ബിസ്മില്ല ചൊല്ലുന്നത്, അൽഹംദുലില്ല എന്ന് ചൊല്ലുന്നത് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാനുള്ള
ഒരു കാര്യമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. രണ്ടാമത്തെ ഒരു പോയിന്റ് അനസ് റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്, അന്നഹു നഹ അൻ യശ്റബ റജുലു ഖായിമൻ. ഒരു മര്യാദ പഠിപ്പിക്കുകയാണ്. നിന്നുകൊണ്ട് കുടിക്കുന്ന കാര്യത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട്. വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മൾ മാന്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന് കുടിക്കാനാണ് കൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അള്ളാഹിനോടുള്ള നന്ദിയിൽപ്പെട്ട കാര്യമാണ് ഇന്ന് ബിസ്മില്ല ചൊല്ലുക, ഇരുന്നു കൊണ്ട് കുടിക്കുക എന്നുള്ളത്. ഇത് രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സുന്നത്താണ്. അതുപോലെ സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കൊണ്ടുവരേണ്ടത് പ്രാർത്ഥന തന്നെയാണ്. പ്രാർത്ഥന എന്നുള്ളതാണ് നമ്മുടെ ജീവിതം നന്നായി തീരാൻ വേണ്ടി നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സദാ സന്ദർഭത്തിലും അനുയായികളെ ഉത്ബോധിപ്പിച്ചത് പ്രാർത്ഥനയുടെ പ്രാധാന്യമാണ്. അങ്ങനെയുള്ള പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മതു അംരി വഅസ്ലിഹ് ലീ ദുനിയായ അല്ലതീ ഫീഹാ മആശി വഅസ്ലിഹ് ലീ ആഖിറത്തി അല്ലതീ ഫീഹാ മആദി വജഅലിൽ ഹയാത സിയാദതൻ ലീ ഫീ കുല്ലി ഖൈരി വജഅലിൽ മൗത റാഹത്തൻ ലീ മിൻ കുല്ലി ശർ. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുപ്രധാനമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. എന്താണ് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുന്നത്? പടച്ചോനെ അള്ളാഹുവേ, എന്റെ കാര്യങ്ങൾക്ക് സുരക്ഷിതമായിട്ടുള്ള എന്റെ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ എനിക്ക് സുരക്ഷിതമായിട്ടുള്ള എന്റെ ദീനിനെ പടച്ചവനെ അള്ളാഹുവെ നീ എനിക്ക് നന്നാക്കണം. എന്റെ ദീനിയായിട്ടുള്ള കാര്യങ്ങൾ അത് നീ എനിക്ക് നന്നാക്കി തരണം. എന്റെ ജീവിതമുള്ള ദുനിയാവിനെയും നീ എനിക്ക് നന്നാക്കി തരണം. ചോദിച്ചാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ തരുള്ളൂ. അപ്പൊ ഒന്ന്, എന്റെ ദുനിയാവിനെ നന്നാക്കണം, എന്റെ ദീനിനെ നീ നന്നാക്കി തരണം, നീ ഞാൻ മടങ്ങിപ്പോകുന്ന എന്റെ പരലോകത്തെയും നീ നന്നാക്കി തരണം അള്ളാഹുവേ. എല്ലാ നന്മകളുടെ വിഷയത്തിലും ജീവിതത്തിൽ നന്മകൾ വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങൾ അള്ളാഹുവെ നീ എനിക്ക് നൽകണമേ. ഷർറായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും ഖൈറായ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനുള്ള തൗഫീക്ക്, അതിനുള്ള അവസരം, അതിനുള്ള സന്ദർഭം അള്ളാഹുവെ നീ എനിക്ക് നൽകണമേ. എല്ലാ വിപത്തുകളിൽ നിന്നും മരണത്തിലൂടെ നീ എനിക്ക് ആശ്വാസം നൽകണമേ എന്നുള്ള ഒരു നല്ല പ്രാർത്ഥന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ അറിയാത്തവർ, അതിനൊക്കെ ഇന്ന് ആപ്പുകൾ ലഭ്യമാണ്, പുസ്തകങ്ങൾ ലഭ്യമാണ്. നമ്മളതൊക്കെ നോക്കി നമ്മളുടെ ജീവിതത്തിൽ പകർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ പരിവർത്തനങ്ങൾ കൊണ്ടുവരാനുള്ള മഹാഭാഗ്യം നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗികളായിരിക്കുന്ന സഹോദരങ്ങൾ, പള്ളിയിൽ വരാൻ പറ്റാത്തവരുണ്ട്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, അവർക്കൊക്കെ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യേണ്ടതുണ്ട്. രോഗികളായ നമ്മുടെ എല്ലാ സഹോദരങ്ങൾക്കും അള്ളാഹു എത്രയും പെട്ടെന്ന് ആശ്വാസം നൽകുകയും ആഫിയത്ത് നൽകുകയും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയതുപോലെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള മഹാഭാഗ്യം, അനുഗ്രഹം അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ വഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على محمد وعلى آله وأصحابه أجمعين.